പാരീസ് ഒളിമ്പിക്സ് മത്സരങ്ങളിൽ മികച്ച വിജയം നേടിയ ബഹ്റൈൻ താരങ്ങൾക്ക് സിറ്റി സെന്ററിൽ ഊഷ്മള സ്വീകരണം. രണ്ട് സ്വർണവും ഒരു വെള്ളിയും ഒരു വെങ്കലവും അടക്കം നാല് മെഡലുകളാണ് പാരീസ് ഒളിമ്പിക്സിൽ ബഹ്റൈന്റെ നേട്ടം.
തങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ ഒളിമ്പിക് ചാമ്പ്യന്മാർക്കായി ചുവന്ന പരവതാനി വിരിച്ചായിരുന്നു കായിക പ്രേമികളുടെ സ്വീകരണം. ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത്ലറ്റുകളെയും ഒഫീഷ്യലുകളെയും സ്നേഹവായ്പോടെ ആവേശപൂർവ്വം സ്വീകരിച്ചു. ബഹ്റൈനു വേണ്ടി മെഡലുകൾ നേടിയ കായിക താരങ്ങളായ വിൻഫ്രഡ് യാവി, അഹമ്മദ് മുഹമ്മദ് താജുദ്ദീൻ, സൽവ ഈദ് നാസർ, ഗോർട്രിഗ്യാൻ മെനസിയാർ എന്നിവരെ സിറ്റി സെന്ററിൽ ഒത്തുകൂടിയവർ ആവേശപൂർവ്വം വരവേറ്റു. ഒളിമ്പിക് ജേതാക്കളോടൊപ്പം ഫോട്ടോയെടുത്തും താരങ്ങളുടെ ഫോട്ടോ പതിച്ച ടീഷർട്ടുകൾ അണിഞ്ഞുമായിരുന്നു ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ. അവർക്കായി ഓട്ടോഗ്രാഫിൽ ഒപ്പുവെച്ചും സൗഹൃദം പങ്കിട്ടും താരങ്ങൾ ആഘോഷ പരിപാടിയിൽ ആഹ്ലാദത്തോടെ പങ്കുചേർന്നു. ഒളിമ്പിക്സിൽ ബഹ്റൈൻ കൈവരിച്ച മികച്ച നേട്ടങ്ങൾക്കായി നേതൃപരമായ പങ്കുവഹിച്ച ഷെയ്ഖ് ഖാലിദ് ബിൻ ഹമദ് അൽ ഖലീഫയെ എല്ലാവരും അനുമോദിച്ചു. ആവേശകരമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞും ബഹ്റൈനു വേണ്ടി ഭാവിയിലും മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ദൃഢനിശ്ചയം പ്രകടമാക്കിയുമായിരുന്നു സ്വീകരണ പരിപാടിയിൽ നിന്നുള്ള കായിക താരങ്ങളുടെ മടക്കം. Siraj Pallikkara, media one, Bahrain.